Thiruvananthapuram medical കോളേജിലെ പി ജി വിദ്യാർത്ഥിയായിരുന്ന ഡോക്ടർ ഷഹ്ന ആത്മഹത്യ ചെയ്ത കേസിലെ പ്രതി ഡോക്ടർ റുവൈസിന് മെഡിക്കൽ കോളേജിൽ പഠനം തുടരാം. പി ജി പഠനം വിലക്കിയ ആരോഗ്യ സർവകലാശാല ഉത്തരവിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് സ്റ്റേ അനുവദിച്ചു. പഠനം തുടരാനായില്ലെങ്കിൽ പരിഹരിക്കാൻ ആകാത്ത നഷ്ടമുണ്ടാകുമെന്നും ഒരാഴ്ചയ്ക്കകം പുനഃപ്രവേശനം നൽകണമെന്നും കോടതി പറഞ്ഞു. സ്ത്രീധനത്തിന്റെ പേരിൽ റുവൈസുമായുള്ള വിവാഹം മുടങ്ങിയതിനാൽ മനം നൊന്താണ് കഴിഞ്ഞ ഡിസംബറിൽ ഷഹ്ന ആത്മഹത്യ ചെയ്തത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥിനിയായ ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യാ കേസിലെ പ്രധാന പ്രതി ഡോക്ടർ റുവൈസിന് ഉപരിപഠനം തുടരാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. റുവൈസിന്റെ പി ജി പഠനം റദ്ദു ചെയ്ത് ആരോഗ്യ സർവകലാശാല ഇറക്കിയ ഉത്തരവ് സ്റ്റേ ചെയ്തുകൊണ്ടാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധി. ഉത്തരവ് ഒരാഴ്ചയ്ക്കകം നടപ്പിലാക്കണമെന്നും ഉത്തരവ് നടപ്പിലാക്കിയില്ലെങ്കിൽ റുവൈസിന് പഠനം തുടരാനായില്ലെങ്കിൽ അത് പരിഹരിക്കാനാകാത്ത പ്രശ്നമായി മാറുമെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് അധികൃതർ പരിഹരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ അഞ്ചിനാണ് ഡോക്ടർ ഷഹനയെ മെഡിക്കൽ കോളേജിന് സമീപത്തുള്ള ഫ്ളാറ്റിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. സഹപാഠികൾ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അമിതമായി അനസ്തേഷ്യ മരുന്ന് കുത്തിവെച്ചതാണ് മരണകാരണമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റുവൈസിന്റെ കുടുംബം വൻതുക സ്ത്രീധനം ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വിവാഹബന്ധത്തിൽ നിന്നും പിന്മാറിയതിനാൽ താൻ ആത്മഹത്യ ചെയ്യുകയാണെന്ന് ഷഹന വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചതായി പോലീസ് സാക്ഷ്യപ്പെടുത്തുന്നു. വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചതിനു പിന്നാലെ റുവൈസ് ഒൻപത് മണിയോടെ ഷഹനയെ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ഷഹന ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് അറിഞ്ഞിട്ടുകൂടി തടയാതിരുന്നതും ആത്മഹത്യാ പ്രേരണാക്കുറ്റമായി പോലീസ് കണക്കാക്കുന്നു. ഷഹനയുടെ ഫ്ളാറ്റിൽ നിന്നും ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തുകയും ആത്മഹത്യാക്കുറിപ്പിൽ പ്രതി റുവൈസിന്റെ പേര് പരാമർശിച്ചിട്ടുണ്ടെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. തുടർന്ന് കരുനാഗപ്പള്ളിയിലെ വീട്ടിൽ നിന്നും റുവൈസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആത്മഹത്യാ പ്രേരണാക്കുറ്റം, സ്ത്രീധന നിരോധന നിയമപ്രകാരമുള്ള കുറ്റങ്ങൾ തുടങ്ങിയവയാണ് റുവൈസിനെതിരെ പോലീസ് ചാർജ് ചെയ്തിരിക്കുന്നത്. എന്നാൽ താൻ ഈ കേസിൽ നിരപരാധിയാണെന്നും പഠനത്തിന് ശേഷം വിവാഹം മതിയെന്നാണ് തന്റെ കുടുംബം ഷഹനയുടെ കുടുംബത്തോട് ആവശ്യപ്പെട്ടതെന്നുമായിരുന്നു റുവൈസ് കോടതിയിൽ ബോധ്യപ്പെടുത്തിയത്. പോലീസ് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് കേസെടുത്തത്. യാഥാർത്ഥ്യമെന്തെന്ന് നേരിട്ടറിയാൻ പോലും പോലീസ് ശ്രമിച്ചില്ല എന്നും റുവൈസിന്റെ അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിച്ചു. അതേസമയം പോലീസിനെ റുവൈസ് വിമർശിച്ചതിന്റെ പ്രതികാരമാണ് ഈ കേസിൽ കാണിക്കുന്നതെന്നും അഭിഭാഷകൻ കോടതിയിൽ ഉന്നയിക്കുകയുണ്ടായി. തുടർന്ന് ജാമ്യം ലഭിച്ച ശേഷമാണ് റുവൈസ് ഉപരിപഠനത്തിനുള്ള സാധ്യത തേടി കോടതിയെ സമീപിച്ചത്. News eighteen Kochi.